നമസ്കാരം. ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ ഇന്ത്യൻ ടീമിനൊപ്പം അതിരുവിട്ട് പെരുമാറിയെന്ന പരാതി ഉയർന്ന ഗൗതം ഗംഭീറിന്റെ പേഴ്സണൽ സെക്രട്ടറിക്ക് കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ് B C C I. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ടീം അംഗങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ പേഴ്സണൽ സെക്രട്ടറി താമസിക്കരുത് എന്ന് ബോർഡ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ ഇന്ത്യ ദയനീയമായി പരാജയപ്പെട്ടതിന് ശേഷം ചേർന്ന അവലോകന യോഗത്തിൽ ഒരു മുതിർന്ന B C C I ഉദ്യോഗസ്ഥൻ ഗൗതം ഗംഭീറിന്റെ പേഴ്സണൽ സെക്രട്ടറിയുടെ നടപടികളെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇന്ത്യൻ ടീമിന്റെ മുൻ പര്യടനങ്ങളിൽ ടീം ഹോട്ടലിൽ സ്ഥിരമായി അദ്ദേഹം ഉണ്ടായിരുന്നു. ദേശീയ സെലക്ടർമാർക്ക് അനുവദിച്ച അതേ കാറിൽ ഗംഭീറിന്റെ പേഴ്സണൽ സെക്രട്ടറി യാത്ര ചെയ്തതും ടീം അംഗങ്ങളുടെ ബസ്സിൽ യാത്ര ചെയ്തതും അഡ്ലൈഡിലെ B C C I hospitality ബോക്സിൽ സ്ഥലം അനുവദിച്ചതും ടീം അംഗങ്ങൾക്കായി മാത്രം നീക്കിവച്ചിരിക്കുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലിൽ അവർക്കൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചതുമാണ് വലിയ വിവാദങ്ങൾക്കിടം നൽകിയത്. ഇനി മുതൽ ടീം അംഗങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ അവർക്കൊപ്പം താമസിക്കരുത് എന്ന് മാന്യമായി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതായി വാർത്താ ഏജൻസിയായ പി ടി ഐ ആണ് വെളിപ്പെടുത്തിയത്. ഓസ്ട്രേലിയയിലെ ബോർഡർ ഗവസ്കർ ട്രോഫിക്ക് ശേഷം ഇന്ത്യയിൽ വെച്ച് നടന്ന ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ അദ്ദേഹം എല്ലാ വേദികളിലും ഉണ്ടായിരുന്നു. കളിക്കാരുടെയും സപ്പോർട്ട് സ്റ്റാഫുകളുടെയും ഭാര്യമാരും പങ്കാളികളും കുടുംബങ്ങളും വിദേശ പര്യടനങ്ങളിൽ അവർക്കൊപ്പം അനുഗമിക്കുന്നതിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ബോർഡർ ഗവസ്കർ ട്രോഫിക്ക് ശേഷം B C C I കൊണ്ടുവരുന്ന പത്തിന മാർഗനിർദ്ദേശങ്ങളിൽ ഒന്നാണിത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിൽ കൂടുതൽ ഉള്ള വിദേശ പര്യടനമാണെങ്കിൽ രണ്ടാഴ്ച വരെ കൂടെ താമസിക്കാൻ മാത്രമാണ് ഇനി മുതൽ അനുവാദമുള്ളത്. ഈ നിയമം ആദ്യമായി ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ബാധകമാകുന്നത്. ഗംഭീറിന്റെ പേഴ്സണൽ സെക്രട്ടറിയുമായി ബി സി സി ഐക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്ത്യൻ ടീമിന്റെ പരിശീലക സംഘത്തിൽ പേഴ്സണൽ സെക്രട്ടറിയുള്ള ഏക അംഗം ഹെഡ് കോച്ച് gautam gambhir മാത്രമാണ്. ഇദ്ദേഹം ടീം മാനേജ്മെന്റ് അംഗത്തെ പോലെ ആസ്വദിച്ച ആനുകൂല്യങ്ങൾ ഇനി അനുവദിക്കില്ല. ദേശീയ സെലക്ടർമാർക്ക് അനുവദിച്ച കാറിൽ എന്തുകൊണ്ടാണ് ഗംഭീറിന്റെ പി എ കയറിയത് എന്ന് മുതിർന്ന ഉദ്യോഗസ്ഥൻ, ബി സി സി ഐ ഉദ്യോഗസ്ഥൻ യോഗത്തിൽ ചോദിച്ചിരുന്നു. സെലക്ടർമാർക്ക് സ്വതന്ത്രമായി സംസാരിക്കാൻ ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം തടസ്സമായെന്നും ചൂണ്ടിക്കാട്ടി. ബി സി സി ഐയുടെ ഹോസ്പിറ്റാലിറ്റി ബോക്സിൽ ഇദ്ദേഹത്തിന് സ്ഥലം അനുവദിച്ചത് എന്തിനാണെന്നും ടീം അംഗങ്ങൾക്കായി മാത്രം നീക്കിവച്ചിരിക്കുന്ന അടച്ചിട്ട പ്രഭാത ഭക്ഷണ ഹാളിൽ മറ്റുള്ളവർ പ്രവേശിക്കാൻ പാടില്ല എന്നിരിക്കെ പി എ ഭക്ഷണം കഴിച്ചത് എങ്ങനെയാണെന്നും B C C I ഉദ്യോഗസ്ഥൻ യോഗത്തിൽ ചോദിച്ചിരുന്നു. എന്തായാലും വലിയ വിവാദങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ B C C I ഗംഭീറിന്റെ ഈ ഒരു സന്തത സഹചാരിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്.